വാർത്താസമ്പന്നമായ ഒരു പകൽ ദിനമാണ് കടന്നു പോകുന്നത്. ഇന്നത്തെ ദിവസം ഡൽഹിയിൽ നിന്നും ചില സുപ്രധാനമായ നീക്കങ്ങളുണ്ടായി. അതിൽ ചില രാഷ്ട്രീയ നീക്കങ്ങളുണ്ട്. അതിലേക്കാൾ പ്രാധാന്യമുള്ളത് സുപ്രീം കോടതിയിലെ ചില നിയമ നടപടികളാണ്. നമുക്കാദ്യം തന്നെ അത് പരിശോധിക്കാം. പൗരത്വ നിയമ ഭേദഗതി വിജ്ഞാപനം ചെയ്ത് സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം തൽക്കാലം സുപ്രീം കോടതി അംഗീകരിച്ചില്ല. ഹർജികളിൽ ഏപ്രിൽ ഒൻപതിന് വീണ്ടും വാദം കേൾക്കും. കേന്ദ്രത്തിന് മറുപടി നൽകാൻ മൂന്നാഴ്ചത്തെ സമയമാണ് അനുവദിച്ചിരിക്കുന്നത്. നാലു വർഷത്തിന് ശേഷം തിടുക്കത്തിൽ വിജ്ഞാപനമിറക്കിയത് ചൂണ്ടിക്കാട്ടിയായിരുന്നു മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബലിന്റെ വാദം. ആർക്കെങ്കിലും പൗരത്വം നൽകിയാൽ പിന്നെ ഹർജി നിലനിൽക്കില്ലെന്നും മുസ്ലിം ലീഗിന് വേണ്ടി ഹാജരായ കപിൽ സിബൽ വാദിച്ചു. ആരുടെയും പൗരത്വം റദ്ദാക്കുന്നില്ലെന്നും മുൻവിധിയോടെയുള്ള ഹർജികളാണ് കോടതിക്ക് മുൻപിലെത്തിയതെന്നും സോളിസിറ്റർ ജനറൽ സുപ്രീം കോടതിയെ അറിയിച്ചു. ആകെ ഇരുന്നൂറ്റി മുപ്പത്തിയാറ് ഹർജികളാണ് സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ളത്. മറുപടി നൽകും വരെ പൗരത്വം അനുവദിക്കുന്നില്ലെന്ന ഉറപ്പ് നൽകാനും സോളിസിറ്റർ ജനറൽ തയ്യാറായില്ല. പൗരത്വ ഭേദഗതി വിഷയത്തിൽ നിർണായകമായ നീക്കമാണ് ഇന്ന് സുപ്രീം കോടതിയിൽ സംഭവിച്ചിരിക്കുന്നത്. മുസ്ലിം ലീഗ് അടക്കമുള്ള പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷികൾ, കേരളത്തിൽ നിന്നും ഡിവൈഎഫ്ഐ അടക്കമുള്ള സംഘടനകൾ, സംസ്ഥാന സർക്കാർ അടക്കമിന്റെ പൊതുനിലപാട്, ഇങ്ങനെ പല കാരണങ്ങളും ഈ വിഷയത്തിൽ നിയമ പോരാട്ടത്തിന് നട നീക്കം നടക്കുകയായിരുന്നു. പൗരത്വ ഭേദഗതി വിഷയവുമായി ബന്ധപ്പെട്ട് ഇരുന്നൂറ്റി മുപ്പത്തിയാറ് ഹർജികളാണ് സുപ്രീം കോടതിയുടെ പരിഗണനയിൽ എത്തിയത്. ഈ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഹർജികളിൽ പ്രധാനമായും പൗരത്വ ഭേദഗതി നിയമം അടിയന്തരമായി സ്റ്റേ ചെയ്യണമെന്ന ആവശ്യമാണ് ഹർജികൾ ഉന്നയിച്ചിരുന്നെങ്കിലും പക്ഷേ ആ വാദത്തിന് ഇപ്പോൾ തൽക്കാലം കോടതിയുടെ ഒരു അംഗീകാരം കിട്ടിയിട്ടില്ല. എന്നാൽ ഏപ്രിൽ മാസത്തിൽ തന്നെ പരിഗണിക്കാം, ഹർജിയിൽ വാദം കേൾക്കാമെന്നൊരു നിലപാടാണ് കോടതി എടുത്തിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ ഈ ഹർജികളിൽ മുൻകൂർ മുൻവിധിയോടെ വരുന്ന ഹർജികളെന്ന പൊതുവാദമാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. പക്ഷേ കോടതി ഇക്കാര്യത്തിൽ ഒരു നിലപാട് ഇതുവരെ അറിയിച്ചിട്ടില്ല എന്നതാണ് സാഹചര്യം. രാഷ്ട്രീയ താല്പര്യത്തോടെയാണ് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പായി ഈ വിജ്ഞാപനം പുറത്തിറക്കിയത് എന്നതാണ് ഈ വിഷയത്തിൽ ഹർജിക്കാർ കോടതിയിൽ എടുത്ത നിലപാട്. പക്ഷേ ഇക്കാര്യത്തിൽ കോടതിയുടെ ഭാഗത്തുനിന്നൊരു വ്യക്തത വന്നിട്ടില്ല. എന്തായാലും വളരെ രാഷ്ട്രീയ പ്രാധാന്യത്തുള്ള ഒരു വിഷയമാണ് ഇന്ന് സുപ്രീം കോടതി പരിഗണിച്ചത്. ദേശീയ പ്രാധാന്യമുള്ള വിഷയമാണെങ്കിൽ കൂടിയും കേരളത്തിൽ നിന്നും കൂടുതൽ ഹർജികൾ ഇക്കാര്യത്തിൽ ഉണ്ടായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. പാലക്കാട് ശ്രീനിവാസൻ വധക്കേസിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന പി എഫ് ഐ പ്രവർത്തകൻ എൻ ഐ എയുടെ പിടിയിലായി. പി എഫ് ഐ നേതാവ് ഷഫീഖിനെ കൊല്ലത്തു നിന്നാണ് എൻ ഐ എ സംഘം അറസ്റ്റ് ചെയ്തത്. ശ്രീനിവാസനെ ക്രൂരമായി കൊലപ്പെടുത്തിയ P F I machinery and hit സ്ക്വാഡിലെ അംഗമായിരുന്നു മലപ്പുറം ജില്ലക്കാരനായ ഷഫീഖ്.
പിടിയിലായ ഷഫീഖിന്റെ ദൃശ്യങ്ങളാണിപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. എൻ ഐ എ ഇയാളെ കൊല്ലത്ത് നിന്നാണ് അറസ്റ്റ് ചെയ്തത്. അതിസുപ്രധാനമായൊരു നീക്കമാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ദേശീയ അന്വേഷണ ഏജൻസി നടത്തിയിരിക്കുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. കൊച്ചിയിൽ നിന്നും നവമി ദിനേശ് നമുക്കൊപ്പം ചേരുന്നു. നവമി, വളരെ പ്രധാനപ്പെട്ട ഒരു അറസ്റ്റാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. വളരെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഏറെ ചർച്ച ചെയ്യപ്പെട്ട സംഭവമാണ് പാലക്കാട് പാലക്കാട് ഈ കൊലപാതകം. പി എഫ് ഐ നിരോധനവുമായി ബന്ധപ്പെട്ടൊക്കെ നടപടി എടുക്കാൻ വേഗത്തിൽ നടപടി ഉണ്ടായതും ഈ സംഭവങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിലാണ്. എന്താണ് ഈ കേസും ഈ അറസ്റ്റുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ?
സജിത്, കൊല്ലത്ത് നിന്നാണ് ഈ പ്രതി ഷെഫീഖിനെ എൻ ഐ എ പിടികൂടുന്നത്. കഴിഞ്ഞ വർഷം ഏപ്രിൽ പതിനാറിനായിരുന്നു ആർ എസ് എസ് പ്രവർത്തകനായ ശ്രീനിവാസനെ മേലാമുറിയിലെ കടയിൽ കയറി ആക്രമികൾ കൊലപ്പെടുത്തിയത്. ഈ കേസിലെ അറുപത്തിരണ്ടാമത്തെ പ്രതി കൂടിയാണ് ഷെഫീഖ്. എന്തായാലും എൻ ഐ എ കോടതിയിൽ ഹാജരാക്കിയ ശേഷം ഏഴ് ദിവസത്തേക്കാണ് ഷെഫീഖിനെ റിമാൻഡ് ചെയ്തത്. എന്തായാലും കസ്റ്റഡിയിലേക്ക് ഏഴ് ദിവസത്തെ റിമാൻഡ് കഴിഞ്ഞാൽ കസ്റ്റഡിയിൽ ആവശ്യപ്പെടാനാണ് എൻ ഐ എയുടെ നീക്കം. തുടർന്ന് കൂടുതൽ ചോദ്യം ചെയ്യാൻ ആവശ്യമുണ്ട്. അതിന്റെ സാഹചര്യത്തിൽ അതിനു വേണ്ടിയിട്ടുള്ള നടപടികളാണ് ഇനി എൻ ഐ എയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുക. ഇതോടെ കേസിൽ പിടിയിലായ പ്രതികളുടെ എണ്ണം എഴുപത്തി ഒന്നായി. ഈ ഒന്നാം പ്രതിക്ക് കൊട്ടേഷൻ നൽകിയതും അതോടൊപ്പം തന്നെ ആയുധ പരിശീലനം നൽകിയതും ഷെഫീഖാണ് എന്നായിരുന്നു എൻ ഐ എയുടെ കണ്ടെത്തൽ. മലപ്പുറം സ്വദേശിയാണ് ഷെഫീഖ്. പക്ഷെ അറസ്റ്റിൽ ഇയാൾ ഒളിവിലായിരുന്നത് കൊല്ലത്തായിരുന്നു. കൊല്ലത്ത് നിന്നാണ് എൻ ഐ എയുടെ സംഘം പ്രതിയെ പിടികൂടിയത്. തുടക്കം മുതൽ തന്നെ ഈ കേസിൽ ഒരു തീവ്രവാദ ബന്ധമുണ്ടെന്ന് കണ്ടെത്തുകയായിരുന്നു. പിന്നീടാണ് ആ കേസ് എൻ ഐ എ ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായത്. എന്തായാലും പോപ്പുലർ ഫ്രണ്ടിന്റെ ഹിറ്റ് സ്ക്വാഡ് അംഗമായിരുന്നു ഷെഫീഖ് എന്നാണ് എൻ ഐ എ അറിയിക്കുന്നത്. എന്തായാലും കേരളത്തെ തന്നെ ഞെട്ടിച്ച വലിയൊരു കൊലപാതകമായിരുന്നു ആർ എസ് എസ് പ്രവർത്തകനായ ശ്രീനിവാസന്റേത്. ഇതിലെ അറുപത്തി രണ്ടാമത്തെ പ്രതിയാണ് ഇപ്പോൾ പോലീസ് എൻ ഐ എ പിടികൂടിയിരിക്കുന്നത്. എന്തായാലും കേസിൽ ഇനിയും പ്രതികളുണ്ട്. അവരെ കൂടി പിടികൂടാനുള്ള നീക്കവും എൻ ഐ എ ആരംഭിച്ചു കഴിഞ്ഞു.
യെസ്, അതാണ് നവമി നൽകിയ വിശദാംശങ്ങൾ. എന്തായാലും ഈ പി എഫ് ഐ പ്രവർത്തകന്റെ അറസ്റ്റ് ഈ കേസുമായി ബന്ധപ്പെട്ട നിർണായക ഒരു നീക്കമായി തന്നെ മാറുകയാണ്.